ഹായ് ഗേസ്, അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡ് കൂടി കേൾക്കാൻ നിങ്ങൾ തയ്യാറല്ലേ? അറക്കൽ തറവാട്, നമ്മുടെ സ്വന്തം ദുവാ മിൻസാരിയുടെ തറവാടിൻ്റെ പേരാണ് അറക്കൽ തറവാട്. അവൾ ആദിയുടെ ഓർമ്മകളിൽ തന്നെ തന്നെ മറന്ന് സഞ്ചരിക്കുകയാണ്. പണ്ട് തന്നെ കുഞ്ഞിപ്പാത്തു എന്ന് വിളിക്കുമ്പോൾ ആദിയുടെ കണ്ണിൽ എന്തൊരു സ്നേഹമായിരുന്നു. ഇപ്പോൾ അവൾക്കുള്ളു നൊന്തു. എന്നെ ഒന്ന് നോക്കാൻ കൂടി ഇഷ്ടമില്ല. അവൾ ഫോണെടുത്ത് ആദിയെ ആദി അറിയാതെ അന്നെടുത്ത ഒരു ഫോട്ടോസാണ്. അതെടുത്ത് നോക്കി. അവിടെ അധരങ്ങളിൽ ഒരു പുഞ്ചിരി വിടർന്നു. കണ്ണുകളിൽ അവനോടുള്ള പ്രണയവും. എനിക്ക് വേണം എൻ്റെ ആദിയെ. പക്ഷെ എങ്ങനെ? അവൾ ആദിയെപ്പറ്റി തന്നെ ഓർത്തിരുന്നു. അപ്പോഴാണ് ഫോൺ റിങ് അടിച്ചത്. കിഷോറാണല്ലോ. എന്താ കളക്ടർ രാവിലെ? എന്താ കളക്ടർ സാറേ രാവിലെ? അതോ എന്തോ ഒരു വിശേഷമുണ്ട്, എന്താ പറ. എടീ ആദിയുടെ ആദിയുടെ അവൾക്ക് ആകാംക്ഷയായി. അവൻ്റെ റിസൾട്ട് വന്നു. കേരള യൂണിവേഴ്സിറ്റിയുടെ ടോപ്പ് വിന്നർ ആദി കേശവൻ. എൻ്റെ ആദി. ഡീ നമുക്ക് അവനൊരു സർപ്രൈസ് കൊടുക്കണം. പിന്നെ വേണം. അവൻ തൻ്റെ പ്ലാൻ അവളോട് പറഞ്ഞു. ഓക്കെ ഡൺ, ഞാൻ റെഡി. എന്നാ വൈകിട്ട്? ഓക്കെ വൈകിട്ട് നമുക്ക് കാണാം അവിടെ. അവരെ ബൈ പറഞ്ഞ് ഫോൺ വെച്ചു. കിഷോർ ഫോൺ വെച്ചു. അവൾക്കവിടെ ഇരുന്നിട്ട് ഇരിപ്പുറപ്പിച്ചില്ല. വണ്ടിയെടുത്ത് അപ്പോഴേ ഇറങ്ങി മാളുവിനെ കാണാൻ, സന്തോഷം പറയാൻ. ആദ്യമൊന്ന് അറിയാനും ആദ്യമൊന്നും അറിയാനും പാടില്ല. അവൾ ആദിയുടെ വീട്ടിലെത്തി. അപ്പോഴാണ് കിഷോറിൻ്റെ ഫോൺ ആദിക്ക് വന്നത്. ഇന്ന് റിസൾട്ടാണെന്ന് ആദിക്കറിയാം. എടാ കിഷോർ, എടാ കിഷോറേ, എന്താ പ്രത്യേകിച്ച് രാവിലെ തന്നെ? എടാ റിസൾട്ട് വന്നു, നീ ജയിച്ചു കേട്ടോ. ആദിക്ക് സന്തോഷം തോന്നി. എന്നാൽ മനസ്സിലെവിടെയോ ഒരു സങ്കടം തോന്നി. എക്സാം നല്ലവണ്ണം എഴുതിയിരുന്നു, എന്നിട്ടും. ആ പോട്ടെ. അവൻ ഫോൺ കട്ട് ചെയ്തിട്ട് നേരെ മുഖമുയർത്തി നോക്കിയത് ദുവായുടെ മുഖത്തേക്കാണ്. തന്നെ തന്നെ നോക്കി നിൽക്കുന്ന തൻ്റെ കുഞ്ഞിപ്പാത്തു. ചേടാ, ഈ കുരിപ്പ് എപ്പോൾ വന്നു? കണ്ണുകളടഞ്ഞപ്പോൾ അവൻ എന്തോ പോലെ തോന്നി. ഈ കുരിപ്പെൻ്റെ കൺട്രോൾ കളയുമോ ഭഗവാനെ? അവൻ പെട്ടെന്ന് നോട്ടം മാറ്റി അകത്തേക്ക് പോയി. അപ്പോഴാണ് വീണ്ടും കിഷോറിൻ്റെ വിളി വരുന്നത്. എടാ ആദി, വൈകുന്നേരം ഒരു പാർട്ടിയുണ്ട്. നമ്മുടെ പ്രസ് ക്ലബിൻ്റെ അടുത്തൊരു ഓഡിറ്റോറിയം ഇല്ലേ, അവിടെ വെച്ച്. എന്ത് ഫംഗ്ഷനാണ്? ഞാൻ വരണോടാ. നീ മാത്രമല്ല, മാളൂട്ടി അമ്മയും ഒക്കെ കൊണ്ടുവരണം കേട്ടല്ലോ. എന്താടാ നിൻ്റെ പിറന്നാൾ എങ്ങാനും ആണോ? അതേ അതെ, എൻ്റെ പിറന്നാളാണ്. എന്തായാലും കേക്കുണ്ട്. അപ്പോൾ വൈകിട്ട് കൃത്യം അഞ്ച് മണിക്ക്. എന്നാൽ ശരി, ഓക്കേടാ, ഞങ്ങളെത്തിക്കൊള്ളാം. അവൻ ഫോൺ കട്ട് ചെയ്തു. അമ്മയോടും മാളൂട്ടിയോടും പറയണമല്ലോ, ഇതിപ്പോൾ ഈ ആ കുരിപ്പ് ഇവിടെ ഇവിടെ തന്നെ ഉണ്ടല്ലോ. എങ്കിൽ പിന്നെ പിന്നെ പറയാം. അവൻ റൂമിൽ തന്നെ ഇരുന്നു. ദുവ അടുക്കളയിലെത്തി. അവിടെ മാളൂട്ടിയും പാർവതിയമ്മയും പാചകത്തിലാണ്. ദുവ പിറകിൽ കൂടിപ്പോയി മാളൂട്ടിയെ കെട്ടിപ്പിടിച്ചു. അവൾ ഞെട്ടിത്തിരിഞ്ഞവളെ നോക്കി. എന്താടി രാവിലെ മനുഷ്യൻ ഞെട്ടിക്കിറങ്ങിയിരിക്കുകയാണോ? അതേടി, നിൻ്റെ ഏട്ടത്തിയമ്മയാണ്. റെസ്പെക്റ്റ് വേണം, റെസ്പെക്റ്റ്. ഓ, ഞാൻ വരവ് വെച്ച ഏട്ടത്തിയമ്മേ. അവൾ ദുവായെ കളിയാക്കി. അവരുടെ സംസാരം കേട്ട പാർവതിയുടെ കണ്ണ് നിറഞ്ഞ്. ഈ കുട്ടി ഇപ്പോഴും ആദ്യം മനസ്സ് ധ്യാനിച്ചുകൊണ്ട് നടക്കുകയാണോ? ഈ കുട്ടി എന്ത് ഭാവിച്ചിട്ടാണ് ഇപ്പോഴും ഇതൊക്കെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്നത്? ആ അമ്മയ്ക്ക് ശരിക്കും സങ്കടം വന്നു. അപ്പോഴേക്കും ദുവ പറഞ്ഞു തുടങ്ങി, ഡീ നിൻ്റെ ആദ്യേട്ടനാണ് യൂണിവേഴ്സിറ്റി ടോപ്പ് വിന്നർ. ശരിക്കും സത്യമാണടി, ആദ്യേട്ടനാണ് ടോ ടോപ്പ് വിന്നർ. പക്ഷേ മാളൂട്ടി ഓടിപ്പോയി അമ്മയെ കെട്ടിപ്പിടിച്ച് കവളിലൊരു ഉമ്മ കൊടുത്തു. പാർവതി എന്താ സംഭവം എന്ന് മട്ടി അവളെ നോക്കി. അമ്മേ, ഏട്ടനാ എം ബി എക്ക് ഏറ്റവും കൂടുതൽ മാർക്ക്. അതേ അമ്മേ, ഞാൻ ഏട്ടനോട് പറയട്ടെ. അകത്ത് ആദി ആദിയുടെ അടുക്കലേക്ക് ഓടാൻ കൊതിച്ച പാ മാളൂട്ടി ദുവ അടങ്കലം പിടിച്ച്, എൻ്റെ പൊന്നേ ചതിക്കല്ലേ, കിഷോർ അത് സർപ്രൈസാക്കി വെച്ചിരിക്കുക, വൈകിട്ടൊരു പരിപാ പരിപാടിയൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്, അപ്പോൾ അറിഞ്ഞാൽ മതി. ആണോ? എന്നാൽ ഞാനിതാ വരുന്നു. പറഞ്ഞത് അവൾ ഓടി ആദിയുടെ അടുത്തെത്തിക്കഴിഞ്ഞു. അവനെ കെട്ടിപ്പിടിച്ച് കവിളിൽ ഒരു ഉമ്മ കൊടുത്ത് എന്നിട്ട് പതുക്കെ പറഞ്ഞു, ഇതേ കുഞ്ഞിപ്പാത്ത് തന്നതായിട്ട് കരുതിയാൽ മതി. ആദ്യം ഇതെന്താണെന്ന് മട്ടി മാളൂട്ടിയെ മിഴിച്ചു നോക്കി. ദുവായി നോക്കി വേണ്ട എന്ന മട്ടി കണ്ണുരുട്ടി. അവൾ മാളൂട്ടി ഉമ്മ കൊടുത്തത് എന്നെ അവൾ മാളൂട്ടി ഉമ്മ കൊടുത്തത് എന്നെ നോക്കി ഇങ്ങനെ എന്തിനാ കണ്ണുരുട്ടി കാണിക്കുന്നത്? ആദ്യം മനസ്സിലോർത്തു. ദുവ മനസ്സിലോർത്തു, ഇങ്ങനെ എന്നെ നോക്കി കണ്ണുരുട്ടി കാണിക്കേണ്ട കാര്യമെന്താ? അവളല്ലേ ഉമ്മ കൊടുത്തത്, ഞാനല്ലല്ലോ. എന്തിനാണാവോ ഇയാൾ എന്നെ കണ്ണുരുട്ടി കാണിക്കുന്നത് എന്ന് മനസ്സ് വിചാരിച്ച് അവൾ രണ്ടുപേരെയും മാറി മാറി നോക്കി. സത്യത്തിൽ എന്താ മാളൂട്ടി ഇവിടെ പോയി പറഞ്ഞതെന്ന് ദുവ കേട്ടില്ലല്ലോ. അതാണ് അവൻ കണ്ണുരുട്ടി കാണിച്ചതെന്ന് അവൾക്ക് മനസ്സിലായില്ലല്ലോ. അവൾ രണ്ടുപേരെയും അന്തം വിട്ട് നോക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ ബാക്കി നമുക്ക് നാളെ കേൾക്കാം. ബാക്കി ബൈ.